കുട്ടികളുടെ കൂട്ടത്തിന് കിട്ടിയിട്ടാ. ഇവിടെ കുറച്ച് വെള്ളമേ ഉള്ളൂ. പക്ഷെ ഇത് വെള്ളം കൂടിയപ്പോൾ ഇപ്പുറത്ത് കടന്നിട്ട് അപ്പുറത്ത് ലോക്കായതാണോ എന്ന് സംശയമുണ്ട്. നല്ല റെഡിഷ് കളർ ഉണ്ടല്ലേ? അത്യാവശ്യം ഗ്രോത്ത് ആയിട്ടുണ്ട് കുട്ടികൾ. കണ്ടോ, എന്ത് രസമല്ലേ? നല്ല ചുവന്ന കുട്ടികൾ. ആയിരത്തോളം കുട്ടികളുണ്ടാവും. പക്ഷെ ഇതിലൊരു 100 എണ്ണൊക്കെ സർവൈവ് ചെയ്ത് വരുള്ളൂ. മറ്റുള്ള മീനുകൾ ഇവരെ ഭക്ഷിക്കും. എന്റെ പേരന്റ് ഒപ്പം ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇതിപ്പോൾ കണ്ടോ, അത്ര വെള്ളമേ ഉള്ളൂ. റോഡാണ്, അപ്പുറത്തും ഇപ്പുറത്തും വയലുള്ള കഷ്ണങ്ങളാണ്. അപ്പോൾ വെള്ളം നിറഞ്ഞതിൽ അതിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് പെട്ടെന്ന് വെള്ളം കുറഞ്ഞപ്പോൾ ഇതിൽ ലോക്കായി പോയതാവും. കണ്ടോ?